നമസ്കാരം. പതിവുപോലെ നിർമാല്യം തൊഴുവാനായിട്ടാണ് രാഘവൻ അമ്പലത്തിലേക്ക് നടന്നു തുടങ്ങിയത്. അയാൾക്ക് ഓർമ്മ വെച്ച കാലം മുതൽ കല്ലൂപ്പാറ ക്ഷേത്രത്തിലെ നിർമാല്യം തൊഴുക എന്നുള്ളത് രാഘവന്റെ ഒരു ശീലമാണ്. പമ്പ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് കനാലുകൾ പത്തനംതിട്ടയിൽ ആ കല്ലൂപ്പാറ മേഖലയിൽ ഇഷ്ടംപോലെ ഉണ്ട്. ആ കനാല് പോകുന്ന വഴിയിലൂടെയാണ് രാഘവൻ ക്ഷേത്രത്തിലേക്ക് നടന്നത്. ക്ഷേത്രത്തിനടുത്ത് എത്താറായപ്പോൾ ഒരു ഞെരക്കം കേട്ടു. ഞെരക്കം കേട്ട് രാഘവൻ അമ്പരപ്പോടെ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോൾ ആ പമ്പ ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ തൂണിൽ ഒരാളെ കെട്ടിയിട്ടിരിക്കുന്നതാണ് കണ്ടത്. രാഘവൻ ഓടി ആ തൂണിന്റെ അടുത്ത് നിന്നു. കെട്ടിയിട്ടിരിക്കുന്ന ആളിന്റെ വാ ഒരു പ്ലാസ്റ്റർ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നേർത്ത അളവിൽ മാത്രമാണ് അയാളിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരുന്നത്. ആ നിമിഷത്തിലാണ് രാഘവൻ ഒരു കാഴ്ച കൂടി കണ്ടത്. തൊട്ടടുത്തുള്ള തൂണിൽ മറ്റൊരാളെയും കെട്ടിയിട്ടിരിക്കുകയാണ്. അയാളുടെ മുഖത്തും പ്ലാസ്റ്റർ ഒട്ടിച്ചിരിക്കുകയാണ്. ഈ രംഗം കണ്ട രാഘവൻ ഉടൻ തന്നെ അവിടെ നിന്ന് റോഡിലേക്ക് ഓടിക്കേറി വിളിച്ചു കൂവി. അതിരാവിലെ 4 മണി ആകുന്നതേ ഉള്ളൂ. ആ സമയത്ത് അസ്വാഭാവികമായ ശബ്ദം കേട്ട് ആളുകളൊക്കെ പുറത്തിറങ്ങി. രാഘവൻ അലറി വിളിച്ചുകൊണ്ട് ഓടുന്ന കണ്ട ആളുകൾ രാഘവനോട് കാര്യം തിരക്കി. രാഘവൻ അവരെ ആ തൂണുകളുടെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നു. ആളുകളെല്ലാം കൂടി ആ തൂണുകൾ കെട്ടിയിട്ടിരിക്കുന്ന രണ്ടുപേരെയും അഴിച്ച് താഴെ കിടത്തി. രണ്ടുപേരുടെയും വാ മൂടിയിട്ടുണ്ട്. ആ പ്ലാസ്റ്റർ അവർ ഇളക്കിയപ്പോൾ അതിൽ ഒരാൾ പൂർണ്ണമായും നിശബ്ദനാണ്. അയാൾക്ക് ശ്വാസമുണ്ടോ എന്ന് ആളുകൾ നോക്കുമ്പോൾ ശ്വാസം എടുക്കുന്നതിന്റെ ഒരു ലക്ഷണവും അയാൾ കണ്ടില്ല. ഈ സമയമായപ്പോൾ പോലീസിൽ വിവരമറിഞ്ഞു. പോലീസും നാട്ടുകാരും ചേർന്ന് ആ രണ്ടുപേരെയും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ പോലീസിനും നാട്ടുകാർക്കും ഒരു കാര്യം അറിയാം, അതിൽ ഒരാളുടെ കാര്യത്തിൽ ഇനി പ്രതീക്ഷ വേണ്ടെന്ന്. രണ്ടാമത്തെ ആൾക്ക് ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ശരിക്കും ഒരു ശ്വാസം മുട്ടൽ അയാൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അയാൾ കുറെ നേരമായി അങ്ങനെ കിടക്കുകയായിരുന്നു എന്ന് വ്യക്തമാകുന്ന ശൈലിയിൽ അയാൾക്ക് ക്ഷീണമുണ്ട്. ആ രണ്ടാളുകളെയും പക്ഷേ നാട്ടുകാർക്ക് അറിയാം. ആ ആളുകളെ കണ്ട പോലീസ് പെട്ടെന്നാണ് ആ കാര്യം ഓർത്തത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് രാത്രി ഏകദേശം 1 മണിയോടടുപ്പിച്ച് കല്ലൂപ്പാറ ദേവീക്ഷേത്രത്തിൽ റൗണ്ട് ചുറ്റാൻ വന്നപ്പോൾ ഈ രണ്ടാളുകളോടും പോലീസ് ഉദ്യോഗസ്ഥർ സംസാരിച്ചതാണ്. ആ രണ്ടു പേരും കല്ലൂപ്പാറ ദേവീക്ഷേത്രത്തിലെ കാവൽക്കാരാണ്. അവരോട് സംസാരിച്ചതിന് ശേഷം ഏകദേശം ഒരു 3 മണിക്കൂറേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കല്ലൂപ്പാറ ദേവീക്ഷേത്രത്തിലെ കാവൽക്കാരെ പമ്പ ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ തൂണിൽ കെട്ടിയിട്ടു എന്നുള്ള കഥ ഈ സമയമായപ്പോൾ എല്ലാ മേഖലയിലേക്കും പരന്നു കഴിഞ്ഞു. പോലീസും ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും പെട്ടെന്ന് തന്നെ കല്ലൂപ്പാറ ദേവീക്ഷേത്രത്തിലേക്ക് ഓടി. അവിടെ അവരെത്തുമ്പോൾ വിവരമറിഞ്ഞ് സമീപത്തുള്ള ആളുകളൊക്കെ അവിടെ ഓടിയെത്തിയിട്ടുണ്ട്. അവിടെ ഓടിയെത്തിയിരിക്കുന്ന ആളുകളൊക്കെ ക്ഷേത്രത്തിന്റെ മുകളിലേക്കാണ് നോക്കുന്നത്. ക്ഷേത്രത്തിന്റെ മുകളിൽ ഏകദേശം 6 മാസങ്ങൾക്ക് മുമ്പ് വലിയ ആഘോഷപൂർവ്വം സ്ഥാപിച്ച ആ താഴികക്കുടം അവിടെ ഇല്ല, അതിനെ കാണാനില്ല. താഴികക്കുടം മോഷ്ടിക്കാമെന്ന ആരോ കാവൽക്കാരെ മർദ്ദിച്ച് അവശരാക്കിയതിനു ശേഷം ബന്ധിച്ചതാണ്. പെട്ടെന്ന് തന്നെ ആ സംഭവത്തിന്റെ ഒരു ധാരണ ആളുകൾക്ക് പോലീസിനും ഒരുപോലെ ഉണ്ടായി. രാത്രി 1 മണിക്ക് പോലീസ് ആ കാവൽക്കാരെ കണ്ടതാണ്. 4 മണിക്ക് അവരെ ആ തൂണുകളിൽ ബന്ധിപ്പിക്കപ്പെട്ട ശൈലിയിൽ രാഘവൻ കാണുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ ക്ഷേത്രത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ആരോ ആ ആളുകളെ ബന്ധിച്ചതാണ് എന്നതിൽ സംശയമില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഒറ്റയ്ക്ക് ഒരു കാരണവശാലും ഒരാൾക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റില്ല. ഒന്നിലധികം ആളുകൾ ഉണ്ടാവണം. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ എത്രയോ ആളുകൾ ഉണ്ടാവണം. ഒരു ആൾക്കൂട്ടം ആ ക്ഷേത്രത്തിൽ അതിരാവിലെ എത്തി ഈ കൃത്യം ചെയ്തു എന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയമില്ല. പക്ഷെ അത് ആരാണ് അതറിയാനായി പോലീസ് ഫോറൻസിക് വിദഗ്ധരുടെ സഹായം തേടി. അതോടൊപ്പം വിരലടയാള വിദഗ്ധരും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ അതിന്റെ ഭാഗമായി അന്വേഷണം ആരംഭിച്ചു. SP KK Balachandran IPS ആണ് അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഫോറൻസിക് വിദഗ്ധർ അമ്പലത്തിന്റെ മുകളിൽ കയറി ആ താഴികക്കുട ഇരുന്ന ഭാഗം പരിശോധിച്ചു. അവിടെയൊന്നും ഒരു തരത്തിലുമുള്ള വിരലടയാളങ്ങളും വീണിട്ടില്ല. അത് ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, ആ താഴികക്കുടം ഇളക്കിയ വ്യക്തിയോ വ്യക്തികളോ ഗ്ലൗസ് ഉപയോഗിച്ചിരുന്നു. അവിടെ നിന്ന് കൃത്യം 300 മീറ്റർ അകലെയാണ് ആ പമ്പ ഇറിഗേഷൻ പ്രൊജക്ടിന്റെ ആ പോസ്റ്റുകൾ ഉള്ളത്. ആ തൂണുകളിലാണ് ആ രണ്ട് കാവൽക്കാരെയും കെട്ടിയിരുന്നത്. ഈ സമയമായപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ആ വാർത്ത അവിടെ ക്ഷേത്രത്തിൽ എത്തുകയാണ്. രണ്ടുപേരിൽ ഒരാൾ കൈമൾ എന്നറിയപ്പെടുന്ന ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് അതിരാവിലെ ക്ഷേത്രത്തിൽ എല്ലാവരും അറിയുന്നത്. രണ്ടാമത്തെ ആള് അപ്പോഴും സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഹോസ്പിറ്റലാണ്. ആ ആൾക്ക് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യം എത്തിയാൽ മാത്രമേ പോലീസിന് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ പറ്റൂ. എന്തായാലും പോലീസ് ഡോഗ് സ്ക്വാഡിനെ വരുത്തി. ഡോഗ് സ്ക്വാഡ് അമ്പലത്തിന് സമീപത്തൊക്കെ ഒന്ന് മണത്തിന് ശേഷം അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് അവസാനം തൂണിന് സമീപം എത്തി. തൂണ് ഒരു നല്ല പോയിന്റാണ്. ആ തൂണിന്റെ ഭാഗത്ത് ഉറപ്പായും ഒത്തിരി നേരം ആ മോഷ്ടാക്കൾ ഉണ്ടായിരുന്നിരിക്കാൻ സർവ്വസാധ്യതയുണ്ട്. ആ ഭാഗമൊക്കെ പോലീസ് നായെ കൊണ്ട് നന്നായി മണപ്പിച്ചതിന് ശേഷം ആ നായി ഓടി ദിശയിലേക്ക് പോലീസും ജനക്കൂട്ടവും ഒന്നിച്ചോടി തുടങ്ങി. നായ് ഓടിയെത്തിയത് കുറച്ച് തുറസായ സ്ഥലത്തേക്കാണ്. അവിടെ എത്തിയതിനു ശേഷം നായ്ക്ക് എങ്ങോട്ട് പോകണം എന്നറിയാൻ പറ്റാത്ത ഒരു അവസ്ഥ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നല്ലാതെ കൃത്യമായ ഒരു ദിശയിലേക്ക് മൂവ് ചെയ്യുന്നില്ല. അത് കണ്ടപ്പോ പോലീസിന് കാര്യം വ്യക്തമായി. അവിടം വരെ മാത്രമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട വ്യക്തിയോ വ്യക്തികളോ നടന്നു വന്നിരിക്കാനുള്ള സാധ്യതയുള്ളത്. അവിടെ നിന്ന് വാഹനത്തിലാകണം യാത്ര നടന്നിരിക്കുക. വാഹനത്തിന്റെ മണം പിടിച്ചു പോകാനുള്ള ശേഷി ആ നായ്ക്കില്ലാത്തത് കൊണ്ടായിരിക്കാം നായ അവിടെ നിൽക്കുന്നത്. സാധാരണ കേസുകളിലൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. വാഹനത്തിൽ എത്തിയ വ്യക്തിയോ വ്യക്തികളുടെ കൂട്ടമോ ചേർന്ന് ആ ക്ഷേത്രത്തിലെ താഴികക്കുടം ഇളക്കിയെടുത്തിരിക്കുകയാണ്. ആ കാര്യത്തിൽ പോലീസിന് ഇപ്പോൾ വ്യക്തതയായി. അന്ന് ഏകദേശം ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഹോസ്പിറ്റലിലുള്ള രണ്ടാമത്തെ ആള് സംസാരിക്കാവുന്ന സാഹചര്യത്തിലേക്ക് എത്തി. പോലീസ് ഡോക്ടേഴ്സിനോട് ചോദിച്ചതിന് ശേഷം ICUയിലുള്ള ചന്ദ്രശേഖരനെ സമീപിച്ചു. ചന്ദ്രശേഖരന് ചില കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. രാത്രി പോലീസ് വന്ന് അവരോട് സംസാരിച്ചു പോയി കുറേ നേരം കഴിഞ്ഞാണ് ചന്ദ്രശേഖരനും കൈമളും തമ്മിൽ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആരോ കൈമളെ അടിച്ചു. ശബ്ദം കേട്ട് ചന്ദ്രശേഖരൻ തിരിയുമ്പോൾ ചന്ദ്രശേഖരൻ രണ്ടാളുകളെ കണ്ടതായിട്ടാണ് ചന്ദ്രശേഖരൻ ഓർമ്മയുള്ളത്. നല്ല ഇരുട്ടുണ്ട് ആ ഭാഗത്ത്. കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ചന്ദ്രശേഖരന് വ്യക്തതയുമില്ല. എന്തായാലും ആ രണ്ടുപേർ ചന്ദ്രശേഖരനെയും അതുപോലെ കൈമളെയും മർദ്ദിച്ച് അവശരാക്കിയതിനു ശേഷം രണ്ടുപേരുടെയും വായിലേക്ക് അതിവേഗം പ്ലാസ്റ്റർ ഒട്ടിക്കുകയായിരുന്നു. പ്ലാസ്റ്റർ ഒട്ടിച്ചതിന് ശേഷം കൈയും കാലും കെട്ടി അവരെ പൊക്കിയെടുത്ത് ക്ഷേത്രത്തിൽ നിന്ന് 300 മീറ്റർ അകലെയുള്ള ആ തൂണിൽ കൊണ്ടുവന്ന് ബന്ധിക്കുകയായിരുന്നു. ഈ കാര്യങ്ങൾ ചന്ദ്രശേഖരൻ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട്. രാത്രി ആയതുകൊണ്ടും ഇരുട്ടായതുകൊണ്ടും അവരെ ആക്രമിച്ച ആളുകളുടെ മുഖം ഓർത്തെടുക്കാൻ ചന്ദ്രശേഖരന് പറ്റുന്നില്ല. വന്ന ആളുകൾ മുഖംമൂടി ധരിച്ചിരുന്നു എന്ന ചോദ്യത്തിന് പോലും വ്യക്തമായൊരു ഉത്തരം ചന്ദ്രശേഖരനില്ല. ചന്ദ്രശേഖരൻ ശരിക്കും ഭയന്നിട്ടുണ്ട്. അയാൾ ഇത്രയും കാര്യങ്ങൾ തന്നെ പറഞ്ഞത് വളരെ പാടുപെട്ടാണ്. അയാളോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല അപ്പോഴത്തേതെന്ന് ഡോക്ടേഴ്സ് പോലീസിനോട് പറഞ്ഞപ്പോ പോലീസ് അന്വേഷണം അവിടെ നിർത്തിയിട്ട് പുറത്തിറങ്ങി. ഇപ്പോ SP ബാലചന്ദ്രനും ടീമും അക്ഷരാർത്ഥത്തിൽ പെട്ടതുപോലെയായി. ആരാണ് മോഷ്ടാവ്? ഒരു പിടിയുമില്ല, ഒരു തെളിവും അവശേഷിക്കുന്നില്ല. ഒരു തെളിവും അവശേഷിക്കാതെ വരുമ്പോൾ പിന്നെ സാധാരണ രീതിയിൽ ചെയ്യാറുള്ളതുപോലെ സമഗ്രമായ ഒരു അന്വേഷണമാണ് തുടർന്ന് SP ബാലചന്ദ്രന്റെ നേതൃത്വത്തിൽ അവിടെ പോലീസ് നടത്തിയത്. SP Balachandran ഒരു വൻ ടീം തന്നെ അവിടെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. തെക്കൻ കേരളത്തിൽ പടയണി നടക്കുന്ന ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ കല്ലൂർപ്പാറ ദേവീക്ഷേത്രം. ഒരുപാട് ഒരുപാട് ഭക്തർ ആ ക്ഷേത്രത്തിൽ ഒഴുകിയെത്താറുണ്ട്. ഭക്തർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ കല്ലൂർപ്പാറ ദേവീക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ താഴികക്കുടം വലിയ ആഘോഷപൂർവ്വമാണ് 2012 ജനുവരിയിൽ സ്ഥാപിക്കപ്പെട്ടത്. സ്വർണ്ണ നിറത്തിലുള്ള ആ താഴികക്കുടം ആ ക്ഷേത്രത്തിന്റെ ഒരു ഐശ്വര്യമായിരുന്നു. ആ താഴികക്കുടമാണ് നഷ്ടമായിരിക്കുന്നത്. നാട്ടുകാർ ശരിക്കും അരിശത്തോടെ പോലീസിനോട് പ്രതികരിക്കുമ്പോൾ പോലീസ് സ്വാഭാവികമായും പോലീസ് ബുദ്ധിയിൽ നാട്ടുകാരെ തന്നെ ആദ്യം ലിസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യേണ്ട ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ സ്വാഭാവികമായും അമ്പലവുമായി കണക്ട് ചെയ്യപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് ആദ്യം തയ്യാറാക്കും. രണ്ടാമത് നാട്ടുകാരുടെ ലിസ്റ്റ്. എന്ന് പറഞ്ഞാൽ കല്ലൂപ്പാറ ക്ഷേത്രവുമായി ബന്ധമുള്ളതും സമീപത്തുള്ളതുമായ മുഴുവൻ ആളുകളുടെയും ഒരു കൂറ്റൻ ലിസ്റ്റ് തന്നെ പോലീസ് തയ്യാറാക്കി. ആ ആളുകൾ ഈ സംഭവ ദിവസം എവിടെയായിരുന്നു? ആ ആളുകൾക്ക് ഈ നടന്ന മോഷണവും കൊലപാതകവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ആ ഡേറ്റയാണല്ലോ പോലീസിന് കിട്ടേണ്ടത്. ക്ഷേത്രത്തിനകത്തും പുറത്തുമുള്ള ആളുകളുടെയും അതുപോലെ നാട്ടുകാരുടെയും ലിസ്റ്റ് തയ്യാറാക്കി സമഗ്രമായ ചോദ്യം ചെയ്യലും ഒരു ഡേറ്റ കളക്ഷനും ഒക്കെ നടത്തിയിട്ടും പോലീസിന് വ്യക്തമായ തെളിവൊന്നും കിട്ടുന്നില്ല. പെട്ടെന്നാണ് ഒരാഴ്ച കടന്നുപോയത്. ഈ സമയത്താണ് സ്റ്റേറ്റ് പോലീസ് DGP Jacob Punnoose രൂപീകരിച്ച SIT ഈ അന്വേഷണത്തിന്റെ ഭാഗമാകുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കേരളത്തിലെ എല്ലാ ഭാഗത്തുമായി സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. ആ ടീം വിവിധ തരത്തിലുള്ള ക്രൈമുകൾ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ഇതുപോലുള്ള ക്രൈമുകളുടെ വിവരങ്ങളും ശേഖരിക്കാറുണ്ട്. SP Balachandran ആ ക്ഷേത്രത്തിൽ നടന്ന മോഷണത്തെക്കുറിച്ചുള്ള വിവരം SIT അറിയിച്ചു. SP Balachandran ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കല്ലൂപ്പാറ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആ മോഷണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറി. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ആറന്മുള സ്റ്റേഷന്റെ ചുമതല വഹിക്കുന്ന SI Vinod Kumar ഒരു കാര്യം ശ്രദ്ധിച്ചു. അദ്ദേഹം ഈ പത്രവാർത്തകൾ നോക്കുകയാണ്. അതുപോലെ ഈ കേസുമായി ബന്ധിപ്പിച്ച കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ സഹായിക്കുന്ന കൂട്ടത്തിലുമാണ്. പത്രവാർത്തകളിൽ വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുള്ള കാര്യം, ആ കല്ലൂപ്പാറ ക്ഷേത്രത്തിൽ നിന്ന് കള്ളന്മാർ താഴെക്കുടം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതുമായി ബന്ധിപ്പിച്ച് രണ്ടാളുകളെ ആക്രമിച്ചുവെന്നും ആ ആക്രമണത്തിന് ശേഷം അവർ രണ്ടുപേരെയും പമ്പ ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ തൂണുകളിൽ കെട്ടിയിട്ടു എന്നാണ്. കെട്ടിയിടപ്പെട്ട ആ രണ്ടുപേരുടെയും വായിൽ ഒരു പ്ലാസ്റ്റർ ഒട്ടിച്ചിരുന്നുവെന്നും വ്യക്തമായി വാർത്തയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആ പ്ലാസ്റ്ററിനെ കുറിച്ചുള്ള അടുത്ത കമന്റാണ് യഥാർത്ഥത്തിൽ വിനോദിനെ ആകർഷിച്ചത്. സർജിക്കൽ ടേപ്പാണ് രണ്ടുപേരുടെയും വായിൽ ഒട്ടിച്ചിരുന്നത്. ആ സർജിക്കൽ പ്ലാസ്റ്ററിനെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് SI Vinod കുമാറിന് നേരത്തെ ഒരു തവണ അദ്ദേഹത്തിന്റെ സ്റ്റേഷൻ പരിധിക്കുള്ളിൽ വന്ന മറ്റൊരു കേസിനെ കുറിച്ച് ഓർമ്മ വരുന്നത്. അന്നും ഇതുപോലെ ഒരാളുടെ മുഖത്ത് സർജിക്കൽ പ്ലാസ്റ്റർ ഒട്ടിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. വിനോദ് കുമാർ ഉടൻ തന്നെ ആ കേസിന്റെ ഡീറ്റെയിൽ എടുത്തു. ഒരു കാറ് മോഷണമാണ് സംഭവം. കാറിന്റെ ഉടമയെ കെട്ടിയിട്ടതിന് ശേഷം വായിലൂടെ സർജിക്കൽ പ്ലാസ്റ്റർ ഒട്ടിച്ചതായിട്ടാണ് ആ കേസ് ഫയലിൽ കാണുന്നത്. ആ കേസ് ഫയലുമായി ബന്ധപ്പെട്ട ഒരു നമ്പരും വിനോദ് കണ്ടു. ആ ഫോൺ നമ്പറിന് അന്നേ ഒരു പ്രത്യേകത വിനോദ് കുമാർ കണ്ടിട്ടുണ്ട്. അത് ആ ഫയലിൽ നോട്ട് ചെയ്തിട്ടുമുണ്ട്. ആ ഫോണിൽ നിന്ന് 4 കോളുകളാണ് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് പോലീസ് ആ ഫോൺ നമ്പർ not ചെയ്യാനുള്ള കാരണം. സാധാരണഗതിയിൽ ഒരു ഫോണിൽ നിന്ന് അനവധി കോളുകൾ വിളിക്കപ്പെടുമല്ലോ. 4 കോളുകളിൽ ഒരെണ്ണം കറുകച്ചാൽ മേഖലയിലേക്കാണ്. അന്ന് ആ വാഹന മോഷണവുമായി ബന്ധിപ്പിച്ച് പോലീസ് കറുകച്ചാൽ മേഖലയിൽ ആ ഫോൺ നമ്പറുമായി ബന്ധിപ്പിച്ച് ഒരു അന്വേഷണം നടത്തിയ കാര്യം ഈ ഫയലിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആ കാര്യം ഓർമ്മ വന്ന SI Vinod ടീമും കറുകച്ചാലിലുള്ള ആ അവരുടെ ആ അസറ്റുമായി കണക്ട് ചെയ്ത് അന്വേഷണം നടത്തി എത്തിയത് ഈ കല്ലൂർപ്പാറ തന്നെയുള്ള ഒരു വീട്ടിലാണ്. അവിടെ 28 വയസ്സുള്ള ഒരു ജിജുവെ പോലീസ് കാണുന്നത് അങ്ങനെയാണ്. വലിയ പ്രതീക്ഷയോടെയാണ് ജിജുയുടെ വീട്ടിലേക്ക് വിനോദ് കുമാറും ടീമും എത്തിയത്. അവിടെ എത്തിയ വിനോദ് കുമാറും ടീമും ജിജുവെ കണ്ടപ്പോൾ ശരിക്കും നിരാശരായി. കാൽമുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റപ്പെട്ട കാലുള്ള ഒരാളാണ് ഈ ജിജു. ഒരു മോഷ്ടാവിനെ തേടിയെത്തിയ അവർ കാണുന്നത് ഒരു വികലാംഗനെയാണ്. അന്വേഷണം വീണ്ടും വഴിമുട്ടിയെന്ന് വിനോദിനും ടീമിനും മനസ്സിലായി. എന്തായാലും വന്നതല്ലേ എന്ന് കരുതി ജിജിയോട് പല കാര്യങ്ങളും പോലീസ് ചോദിച്ചു. കല്ലൂപ്പാറ ക്ഷേത്രത്തിൽ നടന്ന മോഷണത്തെക്കുറിച്ച് ജിജോയ്ക്ക് എന്തെങ്കിലും അറിയാമോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ജിജോയെ ഫോൺ വിളിക്കുന്ന ആളുകളെ കുറിച്ചുള്ള വിവരങ്ങളും പോലീസ് ചോദിച്ചപ്പോൾ കാല് വയ്യാത്ത ജിജോയുടെ പ്രധാന ബിസിനസ് റിയൽ എസ്റ്റേറ്റ് ആണ്. ആർക്കെങ്കിലും സ്ഥലം വിൽക്കാനോ വാങ്ങാനോ താല്പര്യമുണ്ടെങ്കിൽ അവര് ജിജോയെ അറിയിക്കുമ്പോൾ ജിജോ അയാൾക്ക് പരിചയമുള്ള ആളുകളേക്ക് അങ്ങോട്ട് വിളിക്കുകയും അതുപോലെ ആവശ്യക്കാർ ജിജുയെ വിളിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഫോൺ ബന്ധം മാത്രമാണ് ജിജോയ്ക്കുള്ളത്. ജിജു ആ വീട് വിട്ട് എങ്ങോട്ടും പോകാറില്ല. അങ്ങനെ ജിജുയെ വിളിച്ചിട്ടുള്ള ഏതെങ്കിലും ഫോൺ നമ്പറിനെ തിരക്കിയാവും പോലീസ് അവിടെ എത്തിയെന്ന് ജിജോ തന്നെ പോലീസിനോട് പറയുകയും ചെയ്തു. ജിജോയുടെ അടുത്തുനിന്ന് ഒരു വിവരവും ലഭിക്കാതെ വന്ന പോലീസ് അവിടെ നിന്ന് വീണ്ടും അവരുടെ സ്റ്റേഷനിലേക്ക് മടങ്ങി. ഈ വിവരം SP Balachandran Vinod Kumar report ചെയ്യുകയും ചെയ്തു. അന്വേഷണം പല ശൈലിയിൽ നടക്കുന്നുണ്ട്. SP ബാലചന്ദ്രന്റെ കീഴിലുള്ള ഒരു ടീം നോക്കുന്നത് മൊബൈൽ ടവർ ഡേറ്റകളാണ്. ഓരോ മൊബൈൽ ടവറിന്റെ കീഴിലും ഡംപ് ഡേറ്റ കിട്ടും. ഇഷ്ടംപോലെ ഡേറ്റ വന്ന് ചാടുമല്ലോ. ആ ടവർ വഴി കടന്നുപോയ മൊബൈലുകളും ആ ടവറിന്റെ കീഴിൽ ആക്റ്റീവായിരുന്ന മൊബൈലുകളൊക്കെ സ്വാഭാവികമായും മൊബൈൽ ടവറിൽ not ചെയ്യപ്പെടും. ഈ കല്ലൂർപ്പാറ ക്ഷേത്രത്തിന് സമീപത്തുള്ള വിവിധ കമ്പനികളുടെ ടവറുകളുടെ ഡേറ്റ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാത്രി 1 മണിക്കും 4 മണിക്കും ഇടയിൽ അസ്വാഭാവികമായ രീതിയിൽ ഏതെങ്കിലും മൊബൈൽ നമ്പറുകൾ ആക്റ്റീവ് ആണോ എന്ന് കണ്ടുപിടിക്കാനാണ് പോലീസ് ഒരു ശ്രമം നടത്തിയത്. ഗ്രാമപ്രദേശമാണ് ഈ കല്ലൂർപ്പാറ. അതുകൊണ്ട് തന്നെ ആ രാത്രിയിൽ ഒരു മൊബൈലിലേക്കും കോള് വരികയോ പോവുകയോ ചെയ്തിട്ടില്ല. ശരിക്കും നിരാശയോടെ ആ സൈബർ സംഘം ഓരോ പേജും ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കി വരുമ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽ ഒരു ഫോണിലേക്ക് 2 സർവീസ് മെസ്സേജ് വന്നതായി കണ്ടത്. രാത്രി 1 മണിക്കും 4 മണിക്കും ഇടയിലാണ് ആ സർവീസ് മെസ്സേജ് വരുന്നത്. സർവീസ് മെസ്സേജ് വരുന്നതിന് ഒരു കാരണമുണ്ടാകും. നമ്മൾ ഒരു ടവറിന്റെ കീഴിൽ വെച്ച് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മറ്റൊരു ടവറിന്റെ കീഴിൽ നമ്മുടെ ഫോൺ സ്വിച്ച് ഓൺ ചെയ്യുകയാണെങ്കിൽ ആ നിമിഷത്തിൽ നമ്മൾ ഇന്ന ടവറിന്റെ കീഴിലാണെന്ന് നമ്മളെ അറിയിക്കുന്ന ഒരു മെസ്സേജ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് വരും. ഇവിടെ ഈ കല്ലൂർപ്പാറ മേഖലയിലെ ആ ടവറിന്റെ കീഴിൽ ആ രാത്രിയിൽ ഒരു മൊബൈൽ ഓൺ ആയിരിക്കുന്നു. ആ മൊബൈൽ കുറച്ച് സമയം കഴിയുമ്പോൾ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. അതിൽ ഒരു അസ്വാഭാവികത തോന്നിയ പോലീസ് ആ നമ്പർ ഒന്ന് ട്രേസ് ചെയ്യാൻ തീരുമാനിച്ചു. കല്ലൂപ്പാറ ക്ഷേത്രത്തിൽ മോഷണം നടന്ന ആ സമയത്ത് ആണ് ആ നമ്പർ ആക്റ്റീവായത്. അല്പസമയം കഴിഞ്ഞ് സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. ആ ആക്റ്റീവായ നമ്പറിനെ കുറിച്ച് സൈബർ സെല്ല് വിശദമായ അന്വേഷണം നടത്തുമ്പോഴാണ് അവർക്ക് അത്ഭുതകരമായ ഒരു ഇൻഫർമേഷൻ SI Vinod കുമാറിന്റെ ടീമിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. നേരത്തെ ഒരു കാർ മോഷണവുമായി ബന്ധിപ്പിച്ച് അവർ കളക്ട് ചെയ്ത ആ ഫോൺ നമ്പറും അതുമായി കണക്ട് ചെയ്ത 4 ഫോൺ നമ്പറും കാർ മോഷണം തെളിയിക്കാൻ അവരെ സഹായിച്ചതാണ്. ആ 4 ഫോൺ നമ്പറിലുമുള്ള ആളുകളെ ചേസ് ചെയ്ത് അന്ന് പോലീസ് പിടിച്ചിരുന്നു. അവരുടെയൊക്കെ നമ്പറുകൾ നോട്ട് ചെയ്യുകയും അന്നുണ്ടായിരുന്ന നമ്പറൊക്കെ പോലീസ് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിരുന്നതാണ്. അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട നമ്പറുകളിൽ ഒന്നാണ് ഇവിടെ ഈ മോഷണം നടന്ന ആ രാത്രിയിൽ കല്ലൂപ്പാറ ക്ഷേത്രത്തിന് സമീപത്തുള്ള ആ മൊബൈൽ ടവറിന്റെ ലൊക്കേഷനിൽ ആക്റ്റീവായിരിക്കുന്നത്. അന്ന് കാർ മോഷണം നടത്തിയ വ്യക്തികൾക്കും ഈ കല്ലൂപ്പാറ ക്ഷേത്രത്തിലെ താഴെ കൂടെ മോഷ്ടിച്ച ആളുകൾക്കും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് അത് കണ്ടതും പോലീസിന് മനസ്സിലായി. അങ്ങനെ ഒരു ധാരണ ഉണ്ടായതും പോലീസ് ആ നമ്പറെ പിടിച്ച് ഒരു അന്വേഷണം നടത്തി. ആ നമ്പർ അന്വേഷിച്ച് അന്വേഷിച്ച് എത്തിയ പോലീസ് അവസാനം എത്തിച്ചേർന്നത് കഴിഞ്ഞ ദിവസം അവരെത്തിച്ചേർന്ന അതേ വീട്ടിലാണ്. ആ 28 വയസ്സുള്ള കാല് മുറിക്കപ്പെട്ട ജിജോയുടെ വീട്ടിലാണ് പോലീസ് എത്തിയത്. ജിജോ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനവധി ആളുകളെ ഫോൺ വിളിക്കുകയും അനവധി ആളുകളുടെ ഫോൺ സ്വീകരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണെന്ന് ആദ്യത്തെ തവണ പോലീസ് ജിജോയെ കണ്ടപ്പോൾ തന്നെ ജിജോ വ്യക്തമാക്കിയതാണ്. അയാൾ വീടിന് പുറത്തേക്ക് ഇറങ്ങാത്തതുകൊണ്ട് അയാളുടെ ലോകം എന്ന് പറയുന്നത് ഫോണാണ്. ഫോണിലൂടെ കോളുകൾ വരികയും പോവുകയൊക്കെ ചെയ്യും. വീണ്ടും ജിജോയുടെ വീട്ടിലെത്തിയപ്പോൾ പോലീസിന് അതുകൊണ്ട് തന്നെ ആദ്യം ഒരു നിരാശ തോന്നി. പക്ഷേ പോലീസ് ഇപ്രാവശ്യം കുറച്ചുകൂടി ആക്റ്റീവായിട്ട് ജിജോയെ ചോദ്യങ്ങൾ കൊണ്ട് ഒന്ന് പൊറുതി മുട്ടിച്ചു. എല്ലാ ചോദ്യങ്ങൾക്കും ജിജോയ്ക്ക് വ്യക്തമായ ഉത്തരമുണ്ട്. ജിജോ ചോദ്യം ചെയ്യുമ്പോഴേ പോലീസിന് ഒരു കാര്യം അറിയാം, ആ മോഷണം നടന്ന സ്ഥലത്ത് ജിജോ എന്തായാലും പോയിട്ടുണ്ടാവില്ല. ജിജോയ്ക്ക് കാലില്ല, അതുകൊണ്ട് തന്നെ ആ കാവൽക്കാരെ ആക്രമിക്കാനുള്ള ശേഷിയും ജിജോയ്ക്കില്ല. എന്നാലും അതുവരെ വന്നതല്ലേ എന്ന് കരുതിയിട്ടാണ് പോലീസ് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ജിജോയോട് പല ചോദ്യങ്ങളും ചോദിച്ചത്. ചോദ്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ചോദിച്ചിട്ടും അന്വേഷണ സംഘത്തിന് ആശാവഹമായ ഒന്നും അവിടെ നിന്ന് ലഭിച്ചില്ല. അന്വേഷണ സംഘം ലേശം വിഷമത്തോടെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കണ്ണിൽ ജിജോയുടെ അടുത്തുള്ള മേശപ്പുറത്ത് കിടക്കുന്ന പത്രങ്ങളൊക്കെ ഒന്ന് പതിഞ്ഞത്. ആ പത്രങ്ങളിലേക്ക് വളരെ യാദൃശ്യവശാലാണ് ആ ഉദ്യോഗസ്ഥൻ നോക്കിയത്. കുറച്ച് പഴയ പത്രങ്ങളാണ് അവിടെ കിടക്കുന്നത്. ആ പത്രങ്ങളിലെ ഡേറ്റും അതിലെ വാർത്തയും ഒറ്റ നോട്ടത്തിൽ തന്നെ ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ചു. 6 മാസങ്ങൾക്ക് മുമ്പുള്ള പത്രങ്ങളാണ് മേശപ്പുറത്ത് കിടക്കുന്നത്. 6 മാസങ്ങൾക്ക് മുമ്പ് വലിയ ആഘോഷമായിട്ട് കല്ലൂപ്പാറ ക്ഷേത്രത്തിൽ ഒരു താഴിക്കുടം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ആ താഴിക്കുടം സ്ഥാപിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട വാർത്തകളും അവയുടെ ചിത്രങ്ങളും ഒക്കെയാണ് പത്രങ്ങളിൽ വ്യക്തമായി പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത്. 6 മാസം മുമ്പുള്ള പത്രം എന്തിനാ ജിജോ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്? ആ ഒരു ചോദ്യം ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ മനസ്സിലേക്ക് വന്നതും അയാൾ കൂടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിലേക്ക് ആ പത്രങ്ങൾ കൊണ്ടുവന്നു. ഒരു തുമ്പും കിട്ടാതെ ശരിക്കും ശൂന്യതയിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന പോലീസിന് ഇതാ ഒരു തുമ്പ് ലഭിക്കുകയാണ്. അങ്ങനെയാണ് ആ പത്രങ്ങൾ കണ്ടപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തോന്നിയത്. അവർ ജിജോട് പറഞ്ഞു, ജിജോ, ജിജോയുമായി ബന്ധിപ്പിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ജിജോ ഞങ്ങൾക്കൊപ്പം സ്റ്റേഷനിലേക്ക് വരണം. ആ പത്രക്കട്ടിങ്ങുകളും ജിജോയുമായി പോലീസ് നേരെ സ്റ്റേഷനിലേക്ക് തിരിച്ചു. സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്ത് തുടങ്ങിയപ്പോഴും ജിജോയുടെ മറുപടികൾക്ക് മാറ്റമൊന്നുമില്ല. പക്ഷേ ആ പത്രക്കട്ടിങ്ങുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് വന്നപ്പോൾ ജിജോ ഒന്ന് പരുങ്ങി. പരിണിത പ്രജ്ഞരാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ. നമ്മുടെ എതിരെ ഇരിക്കുന്ന ആളിന്റെ മുഖത്തുണ്ടാകുന്ന ഒരു ചെറിയ മാറ്റം പോലും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന അവർക്ക് ജിജോ ഒന്ന് പതറിയത് വ്യക്തമായി മനസ്സിലായി. ജിജോയുടെ വീട്ടിൽ വെച്ച് ആ പത്രങ്ങളെക്കുറിച്ച് ഒരു ചോദ്യം പോലും ചോദിക്കാതെ ജിജോ പോലും അറിയാതെയാണ് യഥാർത്ഥത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ആ പത്രക്കെട്ടിങ്ങൾ അവിടെ നിന്ന് എടുത്ത് ജിജോയും കൊണ്ട് സ്റ്റേഷനിലേക്ക് വന്നത്. ജിജോയ്ക്ക് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ആ പത്രക്കെട്ടിങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ അറിയാതെ ഒരു പതർച്ച വന്നതാണ്. ആ പതർച്ച ഒരു അവസരമാക്കി എടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥർ അയാളെ കൃത്യമായി ചോദ്യം ചെയ്തു തുടങ്ങി. ചോദ്യം ചെയ്തു തുടങ്ങിയതോടുകൂടി അയാൾ പതുക്കെ പതുക്കെ കഥകൾ പറഞ്ഞു തുടങ്ങി. അയാള് ഈ കല്ലൂർപ്പാറ ക്ഷേത്രത്തിലെ ആ ഉത്സവത്തിന്റെ വാർത്തകൾ വീട്ടിലിരുന്ന് വായിക്കുമായിരുന്നു. മനോഹരമായ ചിത്രങ്ങളാണ് ആ താഴികക്കുടവുമായി ബന്ധിപ്പിച്ച് പത്രങ്ങൾ പ്രിന്റ് ചെയ്ത് വന്നിരുന്നത്. 2.5 കിലോഗ്രാമിന്റെ സ്വർണത്തിലുള്ള താഴികക്കുടമെന്നാണ് ആ വാർത്ത വായിച്ചപ്പോൾ അയാൾക്ക് തോന്നിയത്. 2.5 കിലോ സ്വർണം എന്നൊക്കെ പറയുമ്പോൾ 100-300 പവൻ വരും. 2012 റേറ്റ് അനുസരിച്ചാണെങ്കിൽ പോലും കോടിക്കണക്കിന് രൂപയുടെ സ്വർണമുണ്ട്. അത് അടിച്ചു മാറ്റിയാൽ ജീവിതം പിന്നെ സുരക്ഷിതമാണ്. അങ്ങനെ ഒരു ചിന്തയാണ് ആ താഴികക്കുടത്തിന്റെ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജിജുയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ദിവസങ്ങളും ആഴ്ചകളും കഴിയുന്നതോടുകൂടി അയാളുടെ മനസ്സിൽ ആ കാര്യം ഉറച്ചു. ആ താഴികക്കുടം ക്ഷേത്രത്തിന്റെ മുകളിലല്ല ഇരിക്കേണ്ടത്, അത് ഏതെങ്കിലും സ്വർണ്ണക്കടക്കാരന്റെ കടയിലാണ് ഇരിക്കേണ്ടത്. ആ താഴികക്കുടത്തെ ഏതെങ്കിലും ജുവലറിയിൽ എത്തിക്കാൻ പറ്റിയാൽ ജീവിച്ചു പോകാനുള്ള കാശ് കിട്ടും. അങ്ങനൊരു ധാരണ മനസ്സിലേക്ക് ഉറച്ചതും ജിജു അയാളുമായി നേരത്തെ തന്നെ കണക്ഷനുള്ള അയാളുടെ സുഹൃത്തുക്കളെ ഒന്നൊന്നായി അയാളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. കന്യാകുമാരിയിൽ നിന്നും നാഗർകോവിലിൽ നിന്നും നെയ്യാറ്റിൻകരയിൽ നിന്നുമായി അയാളുടെ സുഹൃത്തുക്കൾ ജിജുയുടെ വീട്ടിലെത്തി. ജിജുയുടെ വീട്ടിലെത്തിയ ആ സുഹൃത്തുക്കളുടെ മുന്നിലേക്ക് പത്രത്തിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത കുറെ ഫോട്ടോകളാണ് ജിജു നീക്കി വെച്ചത്. സ്വർണ്ണ താഴികക്കുടത്തിന്റെ ആ ഫോട്ടോകൾ കണ്ട ആ ചെറുപ്പക്കാർ ആ ഫോട്ടോയിലേക്ക് തന്നെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ജിജു അവരോട് പറഞ്ഞു, ഇത് നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന താഴികക്കുടമാണ്. ജിജു അതിനുശേഷം ആ താഴികക്കുടം എവിടെയാണ് ഉള്ളതെന്നും അത് എങ്ങനെ മോഷ്ടിക്കാമെന്നുള്ളതിനെ കുറിച്ച് അവരുമായി ചർച്ച ചെയ്തു. ക്ഷേത്രത്തിന്റെ മുകളിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന താഴികക്കുടമാണ്. ആ താഴികക്കുടം സ്ഥാപിച്ചിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് മോഷ്ടിക്കുന്നത് ശരിയാകില്ല എന്നൊരു അഭിപ്രായം ആ ചെറുപ്പക്കാർ ജിജുവോട് പറഞ്ഞു. ജിജുവും ആ ചെറുപ്പക്കാരും ഈ വിഷയം ചർച്ച ചെയ്യുന്നത് 2012 ജനുവരി മാസത്തിലാണ്. ദിവസങ്ങളും ആഴ്ചകളും ഇങ്ങനെ കടന്നു പോകുന്നതിനിടയിൽ അവര് വളരെ സമഗ്രമായ ഒരു പ്ലാൻ ഉണ്ടാക്കി. ആ പ്ലാന് നടപ്പിലാക്കാനായി അവർ തിരഞ്ഞെടുത്തത് 2012 ജൂലൈ മാസമാണ്. ജൂലൈ 4-നാണ് അവര് മോഷണം നടത്താൻ തീരുമാനിച്ചത്. ജൂലൈ 4-ന് മുന്നേ തന്നെ കന്യാകുമാരിയിൽ നിന്നും നാഗർകോവിലിൽ നിന്നും നെയ്യാറ്റിൻകരയിൽ നിന്നുമായി ആ 3 സുഹൃത്തുക്കളും അവരുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ജിജുയുടെ വീട്ടിലെത്തി. ഫോൺ ചേസ് ചെയ്തായിരിക്കും പോലീസ് സാധാരണഗതിയിൽ കള്ളന്മാരെ പിടികൂടുക. പത്രങ്ങളിൽ അങ്ങനെയുള്ള വാർത്തകൾ ഇഷ്ടംപോലെ വായിക്കുന്ന ആളുകളാണ് ഈ ചെറുപ്പക്കാർ. അതുകൊണ്ട് തന്നെ കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ടപ്പോഴേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച സുഹൃത്ത് ആ കാര്യം നാഗർകോവിലെ ആളിനെ കൊണ്ടും അതുപോലെ നെയ്യാറ്റിൻകരത്തെ ആ ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. 3 പേരും അവരുടെ ഫോണിലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് ജിജുയുടെ വീട്ടിലെത്തി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ധാരണയായതിനു ശേഷം ഇരവിപ്പേരൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറി. അവിടെ വെച്ചാണ് താഴികക്കുടം അടിച്ചു മാറ്റാനുള്ള സാമഗ്രികളൊക്കെ അവർ സംഘടിപ്പിക്കുന്നത്. രാത്രി 1 മണിയോടുകൂടി അമ്പലത്തിൽ കയറി മോഷണം നടത്താം, അതായിരുന്നു അവരുടെ കാൽക്കുലേഷൻ. അതിന്റെ അടിസ്ഥാനത്തിൽ ആ മൂവർ സംഘം ക്ഷേത്രത്തിന് സമീപമെത്തി. ക്ഷേത്രത്തിന് സമീപം എത്തി അവിടെ അവർ ഒളിച്ചിരിക്കുമ്പോഴാണ് അവിടെ പോലീസ് എത്തുന്നത്. അവിടെ എത്തിയ നൈറ്റ് പട്രോൾ സംഘം കാവൽക്കാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടതും ഈ മോഷണത്തിന് വന്ന ടീം ശരിക്കും ഒന്ന് പതറി. അവർ പെട്ടെന്ന് കുറച്ചുകൂടി ഇരുട്ടുള്ള ഭാഗത്തേക്ക് മാറി. നിശബ്ദരായി അവരങ്ങനെ കാത്തിരുന്നത് 2 മണിക്കൂറാണ്. 3 മണിയായപ്പോൾ അവർ നോക്കുമ്പോൾ 2 കാവൽക്കാരും ഏതാണ്ട് നല്ല ഉറക്കത്തിൽ മതിൽ ചാരിയിരിക്കുകയാണ്. ആ ഭാഗത്ത് നല്ല ഇരുട്ടുമാണ്. ശബ്ദമുണ്ടാക്കാതെ ആ കാവൽക്കാരുടെ അടുത്തെത്തിയ ആ കള്ളന്മാർ കാവൽക്കാരുടെ വാ പൊത്തിപ്പിടിക്കാൻ ശ്രമിച്ചതും കൈമൾ ഒന്ന് കുതറി. കൈമൾ കുതറിയെന്ന് മാത്രമല്ല, കൈമൾ ആ കള്ളന്മാരെ തിരിച്ച് ആക്രമിക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായി ആ കാവൽക്കാർ തിരിച്ച് ആക്രമിച്ചപ്പോൾ കയ്യിൽ കിട്ടിയ ആയുധം ഉപയോഗിച്ച് അവർ കൈമളെ അടിച്ചു വീഴ്ത്തുകയായിരുന്നു. അടിയേറ്റ് വീണ കൈമളെ കണ്ട അയാളുടെ കൂടെയുള്ള ഗോപാലകൃഷ്ണൻ അലറി വിളിക്കാൻ ശ്രമിച്ചതും അയാളെയും അവർ നിശബ്ദരാക്കി. രണ്ടുപേരുടെയും വായിൽ അവർ കയ്യിൽ കരുതിയിരുന്ന സർജിക്കൽ പ്ലാസ്റ്റർ ഉപയോഗിച്ച് ഒട്ടിച്ചതിന് ശേഷം അവിടെ നിന്ന് രണ്ടുപേരെയും പൊക്കിയെടുത്ത് 300 മീറ്റർ അകലെയുള്ള ആ തൂണിനടുത്തേക്ക് നടന്നു. പമ്പ ഇറിഗേഷൻ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ചിരിക്കുന്ന ആ തൂണുകളിൽ ഓരോന്നിലും അവരെ കെട്ടിയിട്ടു. അതിനുശേഷം ക്ഷേത്രത്തിലേക്ക് മടങ്ങിയെത്തിയ അവർ ആ മൂന്നാമന്റെ സഹായത്തോടുകൂടി ക്ഷേത്രത്തിന് മുകളിലേക്ക് കയറി. താഴിക്കുടം ഇളക്കിയെടുക്കാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഇളക്കിയെടുത്ത താഴികക്കുടത്തെ ഒരു തുണിയിൽ പൊതിഞ്ഞ് ആ മൂവർ സംഘം അവിടെ നിന്ന് നടന്ന് റോഡിലെത്തി അവിടെ പാർക്ക് ചെയ്ത് വെച്ചിരുന്ന സ്കൂട്ടറിൽ സ്ഥലം വിട്ടു. ആ സ്കൂട്ടർ അവർ യഥാർത്ഥത്തിൽ ഒരു സ്ഥലത്ത് മോഷ്ടിച്ചതാണ്. സ്കൂട്ടറിന്റെ പുറകെ ഉറപ്പായും പോലീസ് അന്വേഷിച്ചെത്തുമെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവർ മോഷ്ടിച്ച സ്കൂട്ടർ തന്നെ അവിടുത്തെ ആ മോഷണത്തിന് ഉപയോഗിച്ചത്. ആ താഴികക്കുടവുമായി അവിടെ നിന്ന് രക്ഷപ്പെട്ട ആ മൂവർ സംഘം താഴികക്കുടവുമായി നേരെ എത്തിയത് കോട്ടയത്തെ തെങ്ങിണി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ അവർ തങ്ങുമ്പോഴാണ് ഇവിടെ ഈ കല്ലൂർപ്പാറ ക്ഷേത്രത്തിലെ മോഷണ വിവരം ജനം അറിയുന്നതും പോലീസും ജനവും ചേർന്ന് സമഗ്രമായ തിരച്ചിൽ ആരംഭിക്കുന്നത്. ഈ കള്ളന്മാർക്ക് വേണ്ടി പത്തനംതിട്ടയിൽ പോലീസ് അരിച്ചു പറക്കുമ്പോൾ കോട്ടയം ജില്ലയിലെ തെങ്ങിണിയിൽ നിന്ന് ആ മൂവർ സംഘം കന്യാകുമാരിയിലേക്ക് തിരിച്ചിരുന്നു. കന്യാകുമാരിയിൽ എത്തിയ അവർ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ താഴികക്കുടവുമായി മാർത്താണ്ഡത്തുള്ള ഒരു ജുവലറിയിലെത്തി. 2.5 കിലോ സ്വർണത്തിൽ നിർമ്മിച്ച താഴികക്കുടം വിൽക്കാനാണ് അവർ മാർത്താണ്ഡത്തെ ഒരു ജുവലറി കൊണ്ടുവന്നത്. അവിടെ ആ താഴികക്കുടം പരിശോധിച്ച ജുവലറിക്കാരൻ അവരോട് ആ കാര്യം വ്യക്തമാക്കി. അത് സ്വർണത്തിൽ നിർമ്മിച്ച താഴികക്കുടമല്ല, ചെമ്പിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ്. അതിന്റെ പുറത്ത് ചെറിയ അളവിൽ സ്വർണം പൂശിട്ടേ ഉള്ളൂ. സ്വർണം ചെറുതായിട്ട് പൂശിയിട്ടേ ഉള്ളൂ എന്ന് കേട്ടപ്പോൾ ആ കള്ളന്മാർക്ക് ആകെ വിഷമമായി. പെട്ടെന്ന് കോടികൾ ഉണ്ടാക്കാമെന്ന് കരുതി വന്ന അവർക്ക് വളരെ തുച്ഛമായ വിലയെ കിട്ടുമെന്ന് യാഥാർത്ഥ്യം ബോധ്യമായതും ജുവലറിക്കാരൻ അവരോട് വിലപേശി അവർക്കൊരു 15,000 രൂപ കൊടുത്തു. സ്വർണം പൂശിയിരിക്കുകയാണെങ്കിലും യഥാർത്ഥത്തിൽ അതിന് നല്ല വിലയുണ്ട്. 5 ലക്ഷം രൂപ ഉറപ്പായും കിട്ടുന്ന സംഭവമാണ്. പക്ഷെ ആ ജുവലറിക്കാരൻ വെറും 15,000 രൂപയ്ക്ക് ആ താഴികക്കുടം അവരിന്ന് വാങ്ങിച്ചു. ഈ വിവരം അവർ ആ നിമിഷം തന്നെ ജിജുവെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ഈ വിവരങ്ങളാണ് ജിജു ഇപ്പോൾ പോലീസിനോട് പങ്കുവച്ചത്. തുടർന്ന് പോലീസിന്റെ ജോലി വളരെ എളുപ്പമായിരുന്നു. ഏത് ജുവലറിയിലാണ് കൊടുത്തതെന്നുള്ള കാര്യം ജിജുക്ക് അറിയാം.
കാരണം ജിജോയോട് അവർക്ക് കള്ളം പറയാൻ പറ്റില്ല. ജിജോ പറഞ്ഞ അനുസരിച്ച് പോലീസ് ആ താഴികക്കുടം ആ ജുവലറിയിൽ നിന്ന് വീണ്ടെടുത്തു. ജിജോയുടെ സഹായികളായ രണ്ടുപേരെയാണ് ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കുറച്ച് നാളുകൾക്ക് ശേഷം മൂന്നാമനെ അവർ പൊക്കി. മൂന്നാമൻ ഒളിവിലായിരുന്നു. എന്നാലും കേരള പോലീസിന്റെ അന്വേഷണ മികവിന് മകുട ഉദാഹരണമാണ് കല്ലൂർപ്പാറ ക്ഷേത്രത്തിലെ ആ താഴികക്കുടം മോഷണവും അതിനുശേഷമുള്ള അന്വേഷണവും. കല്ലൂർപ്പാറ ക്ഷേത്രത്തിലെ ആ താഴികക്കുടം മോഷണം പോയ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ജൂലൈ 4-നാണ്. ജൂലൈ 21 ആയപ്പോഴേ പ്രതികളെയും അറസ്റ്റ് ചെയ്തു, തൊണ്ടി മുതലും പിടിച്ചു. കേരള പോലീസിന് അഭിമാനിക്കാവുന്ന ഒരു വിജയമാണ് യഥാർത്ഥത്തിൽ അവർ നേടിയത്. ഈ കേസന്വേഷണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ വിവിധ ഘടകങ്ങൾ പല സ്ഥലത്തായി കേരള പോലീസിനെ സഹായിച്ചിട്ടുണ്ട്. കോഴിക്കോടത്തെ, എറണാകുളത്തെയും തിരുവനന്തപുരത്തെയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പ്രത്യേക സഹായം ഈ കേസന്വേഷണത്തിൽ SP Balachandran ടീമിനും തുടക്കം മുതലേ ലഭിച്ചിരുന്നു. അതുകൊണ്ടാണ് സമഗ്രമായ അന്വേഷണം നടത്താനും ആ ഫോൺ നമ്പറുകൾ കൃത്യമായി ചേസ് ചെയ്യാനും അതിലൂടെ പ്രതിയിലേക്ക് എത്താനും പോലീസിന് പറ്റിയത്. ഒരു കൂട്ടായ്മയ്ക്ക് വളരെ എളുപ്പത്തിൽ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന് കേരള പോലീസ് തെളിയിച്ച ഒരു കേസ് കൂടിയാണ് കല്ലൂപ്പാറത്തെ ഈ താഴേക്കുടം മോഷണ കേസ്. ഈ താഴേക്കുടം മോഷണ കേസ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.